പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് രക്തസാക്ഷിയും സഭാപിതാവുമായ സ്മിർണയിലെ മെത്രാനായിരുന്ന വിശുദ്ധ പോളികാർപ്പിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ശിഷ്യനായിരുന്ന പോളികാർപ്പിൻ്റെ ഈ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം കൊടുക്കുവാനും നാമൊക്കെ ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷികളാകുവാനും നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഫെബ്രുവരി മാസം 23-ാം തീയതി സഭാപിതാവും രക്തസാക്ഷിയുമായ വിശുദ്ധ പോളികാർപ്പിൻ്റെ ഓർമ്മ തിരുനാൾ. ആധുനിക ടർക്കിയിൽ ഉൾപ്പെട്ട സ്മിർണയിലെ മെത്രാനായിരുന്നു പോളികാർപ്പ്. അദ്ദേഹം യോഹന്നാന്റെ ശിഷ്യനായിരുന്നതുകൊണ്ട് ശ്ലീഹായിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ തൻ്റെ ജനങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഇരണേവൂസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പോളികാർപ്പിനെ മെത്രാനായി വാഴിച്ചത് യോഹന്നാൻ ശ്ലീഹായാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ സ്മിർണയിലെ മാലാഖ എന്ന് അഭിധാനം ചെയ്തിട്ടുള്ളത് പോളികാർപ്പിനെയാണ്. അദ്ദേഹത്തിന് ശ്ലീഹ എഴുതിയിരിക്കുന്നു, നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനത്രേ. നീ സഹിക്കുവാനിരിക്കുന്നവയെ ഭയപ്പെടേണ്ട, മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. 80 വയസ്സുള്ളപ്പോൾ അനിസത്തൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ച് ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കേണ്ടതെന്നാണെന്ന് ആലോചിക്കുകയുണ്ടായി. പാഷാണ്ടിയായ മാർസിയനെ അറിയുമോ എന്ന് ആരോ റോമിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്, പിശാശിൻ്റെ കടിഞ്ഞൂൽ പുത്രൻ. മാർക്കസ് ഔറേലിയൂസ് ചക്രവർത്തിയുടെ കാലത്ത് പോളികാർപ്പിനെ ആദ്യം വധിക്കണമെന്ന് വിജാതീയർ മുറവിളി കൂട്ടി. ഒന്ന് രണ്ട് പ്രാവശ്യം ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ മറച്ചുവെച്ചുവെങ്കിലും പിന്നീട് ഒഴിഞ്ഞു മാറുവാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ദൈവഹിതം നിറവേറട്ടെ, അദ്ദേഹം പറഞ്ഞു. വന്ദ്യനായ മെത്രാനെ വധിക്കുവാൻ ഉദ്യോഗസ്ഥന്മാർക്ക് മടി തോന്നി. പോളികാർപ്പിനോട് യേശുവിനെ ദുഷിച്ചു പറയുവാൻ പ്രൊക്കൺസുൾ ആജ്ഞാപിച്ചു. അദ്ദേഹം പ്രത്യുത്തരിച്ചു, 86 വർഷം ഞാൻ യേശുക്രിസ്തുവിനെ സേവിച്ചു. അവിടുന്ന് എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പ്രത്യുത വളരെ നന്മയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടുത്തെ എങ്ങനെ ദൂഷണം പറയും? എൻ്റെ സ്രഷ്ടാവിനെ എങ്ങനെ ദൂഷണം പറയുവാനാണ്? അവിടുന്നാണ് എൻ്റെ ന്യായാധിപൻ. ഇത് കേട്ട് ക്രുദ്ധനായ പ്രൊക്കൺസൂൾ പോളികാർപ്പിനെ ജീവനോടെ ദഹിപ്പിക്കുവാൻ ആജ്ഞാപിച്ചു. കരങ്ങൾ ബന്ധിച്ച് അദ്ദേഹത്തെ അഗ്നിയിൽ നിർത്തിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ എന്നെ ഓഹരിക്കാരനാക്കിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ സ്തുതിക്കായി എന്നെ തന്നെ ബലിയർപ്പിക്കുന്നതിനും സ്വർഗത്തിൽ അനവരതം അങ്ങയെ സ്തുതിക്കുന്നതിനും എന്നെ യോഗ്യനാക്കണമേ. അനന്തരം വിറകിന് തീ കൊടുത്തു. എന്നാൽ അഗ്നി അദ്ദേഹത്തെ സ്പർശിച്ചില്ല. ചിതയിൽ നിന്ന് സുഗന്ധം വീശി. അപ്പോൾ കുന്തം കൊണ്ട് വിജാതിയർ അദ്ദേഹത്തെ കുത്തിക്കൊന്നു. വിശുദ്ധ പോളികാർപ്പ് ഫിലിപ്പിയിലെ വിശ്വാസികൾക്ക് എഴുതിയ കത്തിൽ ഇപ്രകാരം പറയുന്നു: ആരെയും നിന്ദിക്കാതെ കർത്താവിൻ്റെ ശാന്തതയോടെ പരസ്പരം സഹായിച്ചും സത്യത്തിൽ ഐക്യപ്പെട്ടും വിശ്വാസത്തിൽ സ്ഥിരമായും അചഞ്ചലമായും നിലനിന്ന് സാഹോദര്യത്തിൻ്റെ സ്നേഹിതരെ നിങ്ങൾ കർത്താവിൻ്റെ മാതൃക അനുധാവനം ചെയ്യുവിൻ. ഓരോ വിശുദ്ധരും നമ്മെ പഠിപ്പിക്കുന്ന വിശുദ്ധിയുടെ മാർഗത്തിലൂടെ യാത്ര ചെയ്യുവാനായിട്ടും ജീവിത വഴിത്താരകളിലൊക്കെ സങ്കടങ്ങളും കുറവുകളും ഉണ്ടാകുമ്പോൾ, ഒരുപാട് പതിയിരിക്കുന്ന അപകടങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ മടികൂടാതെ വിശ്വാസപൂർവ്വം മുമ്പോട്ട് പോകുവാനായിട്ട് ഓരോ വിശുദ്ധരും നമ്മളെ സഹായിക്കുവാൻ ഈ ദിനം ഒരു കാരണമാക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.